സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറ് സുവിശേഷ വ്യാഖ്യാനം നടത്തുന്നത് റോസിന ഷാജി. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേൽക്കാരുടെ നിരന്തരമായ പരാതിയെക്കുറിച്ചും അവർക്ക് മാംസം നൽകാനുള്ള ദൈവത്തിൻ്റെ നിർദ്ദേശത്തെക്കുറിച്ചും മോശ ദൈവത്തോട് തൻ്റെ ആശങ്ക പ്രകടിപ്പിക്കുന്നതോടെയാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. താൻ മാംസം നൽകുമെന്ന് ദൈവം മോശയ്ക്ക് ഉറപ്പു നൽകുന്നു. മാത്രമല്ല, തൻ്റെ ശക്തിയും വിശുദ്ധിയും പ്രകടമാക്കുന്ന വിധത്തിൽ അങ്ങനെ ചെയ്യുമെന്ന് മോശയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ദൈവം മോശയിലുള്ള ആത്മാവിൽ നിന്ന് കുറച്ചെടുത്ത് അത് പ്രവചിക്കാൻ തുടങ്ങുന്ന എഴുപത് മൂപ്പന്മാർക്ക് നൽകുന്നത് എങ്ങനെയെന്ന് ഭാഗം വിവരിക്കുന്നു. എന്നിരുന്നാലും എഴുപത് മൂപ്പന്മാരിൽ ഉൾപ്പെടാത്ത എൽദാദും മേദാദും പ്രവചിക്കാൻ തുടങ്ങിയപ്പോൾ ജോഷുവ ആശങ്കാകുലനാകുകയും അവരെ തടയാൻ മോശയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ദൈവജനവും പ്രവചിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് മോശ പ്രതികരിക്കുന്നു. എല്ലാ ദൈവജനങ്ങളും ആത്മാവിൻ്റെ ശാക്തീകരണം അനുഭവിക്കണമെന്ന തൻ്റെ ആഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ദൈവം ശക്തമായ കാറ്റയച്ച് കടലിൽ നിന്ന് കാടകളെ കൊണ്ടുവന്ന് ഇസ്രായേൽക്ക് മാംസം നൽകിക്കൊണ്ട് ഈ ഭാഗം അവസാനിക്കുന്നു. എന്നിരുന്നാലും ദൈവം ജനങ്ങളുടെ മേൽ ഒരു പ്ലേഗ് അയക്കുകയും ചെയ്യുന്നു. അവരുടെ നിരന്തരമായ പരാതിയിലും അവനിലുള്ള വിശ്വാസമില്ലായ്മയുമുള്ള തൻ്റെ അതൃപ്തി സൂചിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരുതലിലും നേതൃത്വത്തിലും ആശ്രയിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ദൈവത്തിൻ്റെ ശക്തിയുടെയും വിശുദ്ധിയുടെയും വിനയത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും ആവശ്യകതയും ഈ ഭാഗം എടുത്തു കാണിക്കുന്നു. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വചനത്തിൽ ആത്മവിശ്വാസത്തോടെയും വിശ്വാസത്തോടെയും ജീവിത വെല്ലുവിളികളിലൂടെ നയിക്കാനും ദൈവത്തിൻ്റെ ശാക്തീകരണവും മാർഗനിർദ്ദേശവും നേടാനും നമ്മോട് ആവശ്യപ്പെടുന്നു. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്താറാം അധ്യായം അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള വചനഭാഗത്തിൽ ദൈവത്തിൻ്റെ അദ്വിതീയതയും പരമാധികാരവും ഊന്നിപ്പറയുന്നു. എന്നെ ആരോട് ഉപമിക്കും, ആരാണ് എനിക്ക് തുല്യൻ എന്ന് ചോദിച്ചാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. തുടർന്നുള്ള വാക്യങ്ങളിൽ ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് എങ്ങനെയെന്നാണ് വിവരിക്കുന്നത്. അവരെ തോളിൽ ചുമന്ന് അവരുടെ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നു. എന്നാൽ ഈ വിഗ്രഹങ്ങൾ ശക്തിയില്ലാത്തതും സംരക്ഷിക്കാൻ കഴിയാത്തതുമാണ് എന്ന് വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം തുടക്കം മുതൽ അവസാനം വരെ പ്രഖ്യാപിക്കുന്ന സർവശക്തനും എല്ലാം അറിയുന്നവനുമായ സൃഷ്ടാവാണ്. അവൻ ആദ്യം മുതൽ തലമുറകളെ വിളിക്കുകയും തൻ്റെ ഉദ്ദേശ്യങ്ങൾ നിലനിൽക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പതിനൊന്നാം വാക്യത്തിൽ ദൈവത്തിൻ്റെ പരമാധികാരം കൂടുതൽ ഊന്നിപ്പറയുന്നു. അവിടെ അവൻ തൻ്റെ നീതിയെ സമീപിക്കുമെന്നും അവൻ്റെ രക്ഷ വൈകുകയില്ലെന്നും പ്രഖ്യാപിക്കുന്നു. ദൈവത്തെ ശ്രവിക്കാനും രക്ഷിക്കപ്പെടാനും ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന പ്രവർത്തനത്തിനുള്ള ആഹ്വാനത്തോടെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്.
തന്നിൽ ആശ്രയിക്കുന്നവർക്ക് തൻ്റെ നീതിയും രക്ഷയും നൽകുമെന്നും ദൈവം വാഗ്ദാനം ചെയ്യുന്നു. ഈ ഭാഗം ദൈവത്തിൻ്റെ മഹത്വം, ശക്തി, പരമാധികാരം എന്നിവയെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹെബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ലേവ്യ പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠത എടുത്തു കാണിക്കുന്നു. യേശു തൻ്റെ പൗരോഹിത്യത്തെ സ്ഥിരമായി നിലനിർത്തുന്നു. പിന്തുടർച്ചയോ പകരക്കാരനോ ആവശ്യമില്ല. ഇത് യേശുവിൻ്റെ ശാശ്വത സ്വഭാവത്തെയും വിശ്വാസികൾക്ക് നിരന്തരമായ രക്ഷയും മധ്യസ്ഥതയും നൽകാനുള്ള അവൻ്റെ കഴിവിനെ എടുത്തു കാണിക്കുന്നു. യേശുവിൻ്റെ ധാർമ്മിക പൂർണ്ണതയും മനുഷ്യരാശിയുടെ പാപങ്ങൾക്കായി തികഞ്ഞ ത്യാഗം നൽകാനുള്ള അവൻ്റെ കഴിവിനെയും കുറിച്ച് ഈ ഭാഗം നമ്മോട് പറയുന്നു. യേശുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഫലപ്രാപ്തിയെ ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഹെബ്രായർ ഏഴാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഉപസംഹരിക്കുന്നത്. തികഞ്ഞ മഹാപുരോഹിതനെന്ന നിലയിൽ വിശ്വാസികളെ പൂർണ്ണമായും എന്നേക്കും രക്ഷിക്കാൻ യേശുവിന് കഴിയും. അവർക്ക് നിത്യരക്ഷയും ദൈവസാന്നിധ്യത്തിലേക്കുള്ള പ്രവേശനവും പ്രദാനം ചെയ്യുന്നു. ആത്യന്തികവും ശാശ്വതവുമായ മഹാപുരോഹിതനായ യേശുവിൽ വിശ്വാസമർപ്പിക്കാനും അവരുടെ രക്ഷയ്ക്കുവേണ്ടിയുള്ള അവൻ്റെ പരിപൂർണമായ ത്യാഗത്തിലും മധ്യസ്ഥതയിലും ആശ്രയിക്കാനും ഈ ഭാഗം വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്തിൽ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതമായ കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ് പറയുന്നത്. ഗലീലയിലെ കാനായിൽ നടന്ന ഒരു വിവാഹത്തിന് യേശുവിനെയും അവൻ്റെ അമ്മ മറിയത്തെയും ശിഷ്യന്മാരെയും ക്ഷണിച്ചു. ആഘോഷവേളയിൽ വീഞ്ഞു തീർന്നപ്പോൾ യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തെക്കുറിച്ച് ബോധ്യമുള്ള മറിയം അവനെ സമീപിച്ചു പറഞ്ഞു, അവർക്ക് ഇനി വീഞ്ഞില്ല. അപ്പോൾ യേശു ഇപ്രകാരം മറുപടി പറയുന്നു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഇത് കേട്ട് യേശുവിൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. കലവറക്കാരൻ്റെ അടുത്തെത്തിയ വെള്ളം കലവറക്കാരൻ രുചിച്ചു നോക്കുകയും വെള്ളം അത്ഭുതകരമായി വീഞ്ഞായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ഈ അത്ഭുതം യേശുവിൻ്റെ ശുശ്രൂഷയിലെ ഒരു സുപ്രധാന നിമിഷമായി വർത്തിക്കുന്നു. കാരണം അത് അവൻ്റെ ദൈവിക ശക്തിയും മഹത്വവും അവൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുന്നു. കാനായിലെ അത്ഭുതം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ തുടക്കം കുറിക്കുകയും തുടർന്നുള്ള അനേകം അടയാളങ്ങൾക്കും അത്ഭുതങ്ങൾക്കും വേദിയൊരുക്കുകയും ചെയ്യുന്നു. അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ വളർച്ചയ്ക്കും അനുഗ്രഹത്തിനുമുള്ള അവസരങ്ങളാക്കി മാറ്റാനുള്ള ദൈവത്തിൻ്റെ കഴിവിൽ വിശ്വസിക്കാൻ ഈ ഭാഗം യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയിലും കരുതലിലും ആശ്രയിക്കുന്നതിലൂടെ അത്ഭുതങ്ങൾ അനുഭവിക്കാനും ദൈവത്തിൻ്റെ മഹത്വം പ്രതിഫലിക്കുന്ന ജീവിതം നയിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.